നടുവേദന അഥവാ ബാക്ക് പെയിൻ ഒരുപാട് പേരനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ പലർക്കും നടുവേദന ആ ഒരു ഭാഗത്ത് മാത്രമായിരിക്കില്ല, അതായത് ബാക്കിൽ മാത്രമായിരിക്കില്ല വേദന ഉണ്ടായിരിക്കുന്നത്. പലർക്കും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാലിലേക്ക് ഇങ്ങനെ വേദന ഇറങ്ങി വരാറുണ്ട്. അതായത് നടുവിൽ നിന്നും വേദന കാൽപാദം വരെ ഇറങ്ങി വരുന്ന ആൾക്കാരുണ്ട്. ഇതോടൊപ്പം തന്നെ ചിലർക്ക് തരിപ്പും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സയാറ്റിക്ക പെയിൻ എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ സയാറ്റിക് നെർവ് എന്നൊരു നെർവ് ഉണ്ട്. ഇത് നമ്മുടെ ബാക്കിൽ നിന്ന് തുടങ്ങി കാൽപാദം വരെ എത്തുന്ന നമ്മുടെ ശരീരത്തിലെ ഏറ്റവും തിക്കായിട്ടുള്ള ഞരമ്പ് കൂടിയാണ്. അപ്പോൾ ഈ ഞരമ്പിൻ്റെ ആ ഒരു നെർവ് റൂട്ടിൽ പെയിൻ വരുമ്പോഴാണ് നമുക്ക് സയാറ്റിക് പെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ സയാറ്റിക് നെർവ് എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് കാലിലേക്കും വരുന്നുണ്ട്, അതായത് റൈറ്റും ലെഫ്റ്റും ഉണ്ട്. അത് മാത്രമല്ല ഇതിന് അഞ്ച് നെർവ് റൂട്ടുകളുണ്ട്. ഒരൊറ്റ ഞരമ്പായിട്ടല്ല ഇത് വരുന്നത്, ഇതിന് അഞ്ച് നെർവ് റൂട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് നെർവ് റൂട്ടിനാണോ പ്രശ്നം വരുന്നത് ആ ഭാഗത്തായിരിക്കും, ആ നെർവ് റൂട്ട് പാസ് ചെയ്യുന്ന വഴിക്കായിരിക്കും നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. ഈ sciatic nerve L four L five S one S two S three ഈ ഡിസ്കിനിടയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഡിസ്കിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രൊട്രൂഷനോ ബൾജോ ഒക്കെ വരുമ്പോഴാണ് ഈ ഒരു സയാറ്റിക് പെയിൻ ഉണ്ടാവുന്നത്. പലപ്പോഴും പറയാറുണ്ടാവും നെർവ് റൂട്ട് കംപ്രഷൻ ഉണ്ട്, അതല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ഉണ്ട്, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആയിരിക്കും നിങ്ങൾ ഒരു റിപ്പോർട്ട് വായിക്കുമ്പോഴോ അതല്ലെങ്കിൽ ഡോക്ടർ പറയുമ്പോഴോ ഒക്കെ കേൾക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് ചെറുതായിട്ടിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോൾ, ഇപ്പോൾ ഈ ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെ ഇങ്ങനെ തള്ളി നിൽക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇത് സയാറ്റിക് നെർവിനെ തട്ടുന്നത്. അത് മാത്രമല്ല ചിലപ്പോൾ ഈ ഒരു ഡിസ്ക് സ്പേസിനുള്ളിലായിട്ട് ഈ നെർവ് കംപ്രസ്ഡ് ആയി പോവാം. അപ്പോൾ ഇങ്ങനെ നെർവ് റൂട്ട് കംപ്രഷൻ വരുമ്പോഴോ അതല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു നെർവിനെ ടച്ച് ചെയ്യുമ്പോൾ, അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് സയാറ്റിക് പെയിൻ അതല്ലെങ്കിൽ തരിപ്പ്, മരവിപ്പ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. തരിപ്പും മരവിപ്പും മാത്രമല്ല പ്രധാന ലക്ഷണങ്ങൾ. ഇതോടുകൂടി കുറേ കാലം കഴിയുമ്പോൾ മസിൽ വീക്ക്നെസ് വരാം, അതായത് കാലുകൾക്ക് ബലക്ഷയം സംഭവിക്കാം. ഇനി ഈ ഡിസ്കിന് എങ്ങനെയാണ് ഈ ഒരു ബൾജ് അല്ലെങ്കിൽ പ്രൊട്രൂഷൻ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ട്. അതായത് ആക്സിഡൻസ്, എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാകുമ്പോൾ, പെട്ടെന്ന് ഒരു വെയിറ്റ് എടുത്ത് പൊക്കുമ്പോൾ, അതല്ലെങ്കിൽ ശരിയായ രീതിയിലല്ലാത്ത ഇരുത്തം, പ്രത്യേകിച്ച് ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കറക്റ്റ് പോസ്ചറിലല്ല ഇരിക്കുന്നതെങ്കിൽ വരാം. അതുപോലെ അമിതവണ്ണമുള്ളവർക്ക് വരാം. ഇതുകൂടാതെ പ്രായം കുറേയാകുമ്പോൾ എല്ല് തേയ്മാനം സംഭവിച്ച് അങ്ങനെ വരാം. അതുകൂടാതെ തന്നെ നമ്മുടെ മസിൽസ് വീക്കാകുമ്പോൾ, പണ്ടൊക്കെ ഒരുപാട് പ്രായം കഴിഞ്ഞതിന് ശേഷം എല്ല് തേയ്മാനം സംഭവിച്ചിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ നടുവേദന അനുഭവപ്പെടുന്നത്. എന്നാൽ ഇന്ന് പലരിലും വളരെ ചെറു പ്രായത്തിൽ തന്നെ ഇതുപോലെ നടുവേദനയൊക്കെ കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു മസിൽസിന് മസിൽസ് വീക്കാകുന്നതാണ്. ഇത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ വരാം. അത് മാത്രമല്ല, ചിലർക്ക് ഒരു കാലിൽ മാത്രമായിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ ഇരു കാലിലും വരാം. ഇത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്, അക്യൂട്ട് അതുപോലെ ക്രോണിക്. പെട്ടെന്നൊരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചിലർക്ക് പെട്ടെന്നൊരു ദിവസമായിരിക്കും ഇതുപോലൊരു വേദന അനുഭവപ്പെടുന്നത്. എന്നിട്ട് അതൊരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ മാറുകയും ചെയ്യും. എന്നാൽ ക്രോണിക് എന്ന് പറയുന്നത് ഒരു ആറ് മാസത്തിൽ കൂടുതലായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വേദന വിടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ക്രോണിക് സയാറ്റിക്ക എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ക്രോണിക് സയാറ്റിക്ക ഉള്ള ആൾക്കാരിൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് എന്നും എപ്പോഴും വേദന ഉണ്ടാകണമെന്നില്ല. പ്രമേഹ രോഗമുള്ളവരിൽ സയാറ്റിക്ക പെയിൻ കാണാറുണ്ട്. ന്യൂറോപ്പതി കാരണം ഈ ഒരു ബുദ്ധിമുട്ട് വരാം. അതല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്തും പലർക്കും ഈ ബുദ്ധിമുട്ട് വരാറുണ്ട്. ആ സമയത്ത് അബ്ഡോമൻ, നമ്മുടെ വയറ് നന്നായിട്ട് വീർത്ത് വരുമ്പോൾ മസിൽസിൻ്റെ ആ ഒരു സ്ട്രെങ്ത് കുറയും. അത് മാത്രമല്ല, ചിലർക്ക് വല്ലാതെ വണ്ണം വെക്കും. അപ്പോൾ ആ സമയത്തൊക്കെ ഇതുപോലെ സയാറ്റിക്ക പെയിൻ കണ്ടുവരാറുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ വണ്ണം കുറച്ച് ആ ഒരു പ്രഗ്നൻസി സ്റ്റേജ് കഴിയുമ്പോഴേക്കും തന്നെ മാറും. ചിലരിൽ നട്ടെല്ലിനിടയ്ക്ക് ട്യൂമർ വന്നു കഴിഞ്ഞാലും ആ ഒരു കംപ്രഷൻ കാരണം സയാറ്റിക്ക പെയിൻ കണ്ടുവരാറുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ പ്രത്യേകിച്ച് ഒരു വ്യായാമവുമില്ലാതെ എപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാരുടെ മസിൽസ് പെട്ടെന്ന് വീക്കാവും. അപ്പോൾ ആ മസിൽസ് വീക്കാകുമ്പോൾ അവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് സയാറ്റിക്ക പെയിൻ ഉണ്ടാവാറുണ്ട്. ഇനി എന്താണ് ഇതിനൊരു പരിഹാരം? ഇതിൻ്റെ കാരണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ചികിത്സ നിർദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും കോമൺ ആയിട്ട് ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്ന പ്രശ്നം ഈ ഒരു നീർക്കെട്ട് തന്നെയാണ്. അപ്പോൾ നീർക്കെട്ടുള്ള ആൾക്കാർക്ക് അവരുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. അതിന് ഏറ്റവും വേണ്ടത് വ്യായാമം തന്നെയാണ്. നമ്മുടെ ബാക്കിലെ മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസസ്. ഇങ്ങനെ ഈ മസിൽസിന് സ്ട്രെച്ചിങ് വരുന്ന സിമ്പിൾ സ്ട്രെച്ചിങ് എക്സസൈസസ് തന്നെ മതി നമുക്ക് ഈ ഒരു സയാറ്റിക്ക പെയിൻ മാറാനായിട്ട്. സയാറ്റിക്ക പെയിൻ മാത്രമല്ല, ഇതോടനുബന്ധിച്ചുള്ള ബാക്ക് പെയിനും നമുക്ക് ആ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റാനായിട്ട് സാധിക്കും. ചിലർക്കെല്ലാം കുറേ ദൂരം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ വേദന കാണാറുണ്ട്. പക്ഷേ ഇതെല്ലാം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ മാറും. അതല്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച നന്നായിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു നീർക്കെട്ട് കുറഞ്ഞ് വേദന മാറും. ഇങ്ങനെ സ്ട്രെച്ചിങ് എക്സസൈസസ് ചെയ്യുമ്പോൾ മസിൽസിലേക്കുള്ള രക്തയോട്ടം കൂടും. അതുമാത്രമല്ല കൂടുതൽ ഓക്സിജൻ ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ മസിൽസിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് സാധിക്കും. എന്നാൽ ഡിസ്ക് ബൾജ്, അതല്ലെങ്കിൽ ഡിസ്കിന് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ നമുക്ക് മരുന്നിൻ്റെ സഹായം വേണ്ടി വരും. അതുമാത്രമല്ല ഈ ഒരു സ്റ്റേജിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യാതിരിക്കാനായിട്ടുള്ള മാർഗങ്ങളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അതിന് കൂടുതൽ വെയിറ്റ് എടുക്കാതിരിക്കുക, അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക, ഇരിക്കുന്ന പോസ്ചർ കറക്റ്റ് ചെയ്യുക, ഒരുപാട് സമയം തുടർച്ചയായി നിൽക്കാതിരിക്കുക. അതുകൂടാതെ പലരിലും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം എല്ല് തേയ്മാനം പെട്ടെന്ന് പെട്ടെന്നാകും. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. എന്നാൽ വേദനാസംഹാരി കഴിക്കുന്നത് ഒരു ശാശ്വത പരിഹാരമല്ല. അതിനു പകരം നിങ്ങൾക്ക് ഹോമിയോപ്പതിയെ ആശ്രയിക്കാം. ഹോമിയോപ്പതിയിൽ ഈ ഒരു പെയിൻ മാറാനായിട്ടും അതുപോലെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടെങ്കിൽ അത് കുറയാനായിട്ടുമെല്ലാം ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്.
ഒപ്പം തന്നെ അക്യുപങ്ചറിലും നല്ലൊരു ചികിത്സാ സാധ്യതയുണ്ട്. തുടക്കമാണെങ്കിൽ വളരെ കുറഞ്ഞ നാളത്തെ ചികിത്സ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. ചികിത്സയോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. ഇന്ന് ഒരുപാട് പേർക്ക് കണ്ടുവരുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.